ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടല്ലോ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി ബ്രൗണി കേക്കും ഡാർക്ക് ചോക്ലേറ്റ് സോസും കൂടെയാണേ. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതിനുവേണ്ടി ഞാനിവിടെ ഷുഗർ എടുത്തു വെച്ചിട്ടുണ്ട്, ഡാർക്ക് ചോക്ലേറ്റ് എടുത്തു വെച്ചിട്ടുണ്ട്, പിന്നെ മൈദ എടുത്തു വെച്ചിട്ടുണ്ട്. മൈദ കൂടെ നമുക്ക് ബേക്കിംഗ് പൗഡറും കൂടെ ചേർക്കണം. ഞാൻ ചേർത്തിട്ടില്ല, എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. മാർജറിനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ബട്ടറിന് പകരം നിങ്ങൾക്ക് ബട്ടർ ചേർക്കാം. 5 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. കൊക്കോ പൗഡർ ഉണ്ട്, പിന്നെ ബേക്കിംഗ് പൗഡർ ഉണ്ട്, മിൽക്കുണ്ട്. ഇത്രയും സാധനമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഞാൻ ആദ്യം ഒന്ന് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്യാൻ പോവാണ്. നന്നായിട്ട് മെൽറ്റാക്കി എടുക്കണം. ചോക്ലേറ്റ് മെൽറ്റാക്കി എടുത്ത് മാറ്റി വെക്കണം. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിൻ്റെ ഇടയ്ക്ക് ഷുഗർ പൊടിക്കാൻ മറക്കില്ല കേട്ടോ. ഞാൻ ബട്ടർ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് സോഫ്റ്റ് ആക്കണം. ഇനി ഷുഗർ നമ്മൾ സാധാരണ കേക്കിനൊന്നും നല്ല പൗഡർ പോലെ നൈസായിട്ട് ആക്കുന്നത് പോലൊന്നും വേണ്ട കേട്ടോ. ഇത് ചെറിയ ചെറിയ തരി ഉണ്ടായിരുന്നത് നല്ലതാണ്. ഷുഗർ ഇട്ട് മിക്സ് ചെയ്തു. ഇനി ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതുകൂടെ ഇട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്ക് അതിനകത്തേക്ക് കൊക്കോ പൗഡർ അല്ല മുട്ട ഓരോന്ന് ഈ രണ്ടുമൊക്കെ വെച്ച് അങ്ങിട്ട് കൊടുത്ത് റെഡിയാക്കി എടുക്കണേ. സ്പീഡ് കൂടുതൽ വേണ്ട, ലോ സ്പീഡ് മതി. ഇപ്പൊ ഞാൻ കൊക്കോ പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ബേക്കിംഗ് പൗഡർ മൈദയിലേക്ക് ഇട്ടിട്ട് അതും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കണം. പാലൊഴിച്ച് കൊടുക്കുകയാണേ. പാലും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചോക്കോ ചിപ്സും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കി റെഡിയാക്കി നമുക്ക് ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റണം. ഒരു 170 ഡിഗ്രിയിലാണ് നമ്മൾ ബേക്ക് ചെയ്യേണ്ടത്. 25 മിനിറ്റ്സ് 20 നമ്മൾ വെക്കുന്ന ട്രേയുടെ അനുസരിച്ചിരിക്കുവേ. പിന്നെ ഓവൻ്റെ ഇതൊക്കെ ആയിട്ടാണ് നമ്മൾ ആ ചൂട് നമ്മൾ പറയുന്നത്. അപ്പോൾ എനിക്കൊരു 25 മിനിറ്റ്സും കൊണ്ട് cake ഇച്ചിരി വലിയ ട്രേ ആയതുകൊണ്ട് കനം കുറച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ചോക്ലേറ്റിന്റെ ഗനാഷ് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അതൊന്ന് സ്പ്രെഡ് ചെയ്ത് റെഡിയാക്കണം. ഇനിയാണ് നമ്മുടെ കേക്കിന്റെ പ്രസന്റേഷൻ വരുന്നത്. ദാ ഈ ഹോട്ട് പ്ലേറ്റിലേക്ക് ഡാർക്ക് ചോക്ലേറ്റ്, അതായത് നമ്മുടെ ഗനാഷ് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഇങ്ങനെ ബബിൾസ് വരും. നല്ല പ്ലേറ്റ് നല്ല ചൂടായിട്ടിരിക്കുന്നുണ്ട്. ഇനി അതിനു മുകളിലേക്ക് നമുക്ക് നമ്മുടെ കേക്കിന്റെ ബ്രൗണിയുടെ പീസ് ഗനാഷൊക്കെ ഒഴിച്ച് വെച്ചിരിക്കുന്നില്ലേ, അത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് എടുത്തങ്ങ് വെക്കാം.
ഞാൻ ഇതിന് മുകളിലായിട്ട് ഒരു മിൽക്കിൻ്റെ ബാറും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വെച്ചാൽ മതി. ബാക്കി ഇനി ചെയ്യുന്നതെല്ലാം ഓപ്ഷണലാണേ. ഇത്രയൊക്കെ തന്നെ മതി നമുക്ക് നല്ല സൂപ്പറായിട്ട് കഴിച്ചു തുടങ്ങാൻ. പിന്നെ നമ്മൾ ആർക്കെങ്കിലൊക്കെ പ്രസൻറ്റ് ചെയ്യുമ്പം കുറച്ച് സ്റ്റൈലൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ചെയ്യുന്നതാണ്. അപ്പം ഇന്നത്തെ എൻ്റെ സൂപ്പറായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള ബ്രൗണി കേക്കിൻ്റെ നല്ല ചോക്ലേറ്റ് സോസോട് കൂടിയിട്ടുള്ള ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? നിങ്ങളുടെ കുട്ടികളൊക്കെ കൂട്ടി വെച്ച് അവരെയും കൂടെ കൂട്ടി ഇതുണ്ടാക്കണേ. അപ്പം എല്ലാവർക്കും വേണ്ടി ഞാനിത് ഷെയർ ചെയ്യാണ്. നിങ്ങളെല്ലാവരും ഇത് കണ്ടു നോക്കിയതിന് ശേഷം ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. ഞാൻ കുറച്ച് ബദാം ഫ്ലേക്സും കൂടെ അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണേ. കയ്യിലുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ നമുക്കിത് കാണാം. ഞാൻ ഇനി അത് ഒന്ന് കട്ട് ചെയ്ത് കഴിക്കുകയാണ് കേട്ടോ. എന്താ ടേസ്റ്റ് എന്നറിയാമോ നിങ്ങൾക്കിത്? അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.